ആർബിഐ നിർദ്ദേശങ്ങൾ സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രതിബദ്ധത നിറവേറ്റുന്നതിന് തടസ്സമാകുന്നതായി മന്ത്രി V N VASAVAN പറഞ്ഞു. KERALA Urban Cooperative Banks Federation സംസ്ഥാന ശില്പശാല കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖല കൂടുതൽ സുതാര്യമാക്കാൻ സർക്കാർ കൊണ്ടുവന്ന സമഗ്രമായ നിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിട്ടു. ഇനി വേണ്ട ചട്ടങ്ങൾക്കായി ഡ്രാഫ്റ്റ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. 31-ന് സഹകരണ മേഖലയിലെ എല്ലാവരുമായും ചർച്ച നടത്തുന്നുണ്ട്. തുടർന്ന് കരട് പ്രസിദ്ധീകരിക്കും. അടുത്ത മാസം വിജ്ഞാപനമിറങ്ങും. സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന സഹകരണ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ ഭരണഘടനാപരമായി അവകാശമില്ല. അങ്ങനെയുള്ള ഏത് നീക്കത്തെയും ഒരുമിച്ച് നിന്ന് നേരിടാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെഡറേഷൻ ചെയർമാൻ ടി പി ദാസൻ അധ്യക്ഷത വഹിച്ചു. അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ ദേശീയ ഫോറമായ NUCFDC chairman Jyotindra Mehta, M P Jacob, CEO forum president Sunil Prakash എന്നിവർ സംസാരിച്ചു. മുൻ മന്ത്രിയും കൊല്ലം അർബൻ ബാങ്ക് ചെയർമാനുമായ സി വി പത്മരാജനെ മന്ത്രി V N VASAVAN ആദരിച്ചു. KUCBF general secretary K Jayavarma സ്വാഗതവും സെക്രട്ടറി പി യതീന്ദ്രദാസ് നന്ദിയും പറഞ്ഞു. ശില്പശാല ബുധനാഴ്ച സമാപിക്കും.